ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി കേട്ടോ. നമ്മുടെ ആന്ധ്രാ സ്റ്റൈലിലാണ് ഞാൻ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഏകദേശം ആറ് മാസം വരെ കേടുവരില്ല കേട്ടോ. ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഉള്ളവർ പറയുന്നത് ഇത് ഒരു വർഷം വരെ കേടുവരില്ല എന്നാണ്. ഞാൻ എന്തായാലും ആറ് മാസം വരെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിച്ച കണക്ക് പറയണതല്ലേ ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് ആറ് മാസം വരെ ഉപയോഗിക്കാറുണ്ട്, കേടുവരില്ല, ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിനാദ്യം കുറച്ച് നെല്ലിക്ക വേണം. അപ്പോൾ ഇത് എത്ര നെല്ലിക്കയെന്ന് ചോദിച്ചാൽ ഞാൻ എണ്ണിയിട്ടില്ല, എണ്ണാൻ മറന്നു പോയിട്ടോ. പിന്നെ കിലോ കണക്കും എനിക്കറിയില്ല, കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല. ഇത് എൻ്റെ അമ്മ, അതായത് ശിവേട്ടൻ്റെ അമ്മ, അവരുടെ ഫ്രണ്ട് കൊടുത്തതാണ് അമ്മയ്ക്ക് കേട്ടോ. അതാണ് എൻ്റെ അമ്മ, എൻ്റെ അമ്മ ശിവേട്ടൻ്റെ അമ്മയൊക്കെ ഒന്ന് തന്നെയല്ലേ അല്ലേ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അവരുടെ ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ, കുറച്ച് നെല്ലിക്ക കൊടുത്തതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇന്നതിനെ കുറച്ച് അച്ചാറുണ്ടാക്കി വെക്കേന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ, അപ്പോൾ കണക്ക് എനിക്കറിയില്ല, ഏകദേശം ആ പാത്രത്തിനൊരു പാത്രം ഉണ്ട് കേട്ടോ, ഒരു അര കിലോന്നൊക്കെ കാണുമായിരിക്കാം എന്ന് വിചാരിക്കുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ സോറി കേട്ടോ, എത്രയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ നെല്ലിക്കനൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കിട്ടോ. വെള്ളം നനവ് ഒട്ടും തന്നെ പാടില്ല. അപ്പം ഞാൻ നല്ലോണം തുടച്ചു. അപ്പം അഥവാ നനവുണ്ടെങ്കിലും അത് കൊണ്ട് ലേശം നേരം വെയിൽ കൊള്ളിച്ചു. അപ്പോൾ ഒട്ടും തന്നെ നനവില്ല. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ് കേട്ടോ, നമ്മുടെ വാളം പുളിയാണ് വേണ്ടത്. അത് എൻ്റെ കയ്യിനകത്ത് ഒരു പിടി പുളിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് എണ്ണയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, തണുപ്പായതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ കട്ടയായി പോയിട്ടോ. അപ്പോൾ നമുക്ക് നിലക്കടലയുടെ എണ്ണയിലാണ് നമ്മളൊക്കെ ഇവിടെ അച്ചാർ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ നല്ലെണ്ണയുടെ നല്ലെണ്ണയും കൂടെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. നല്ലെണ്ണയുടെ ഇലയാണ്, നല്ലെണ്ണയുടെ ഇലയല്ല, സോറി, നല്ലെണ്ണയുടെ എണ്ണയാണ് നമ്മുടെ നാട്ടിലൊക്കെ അച്ചാർ ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ ആന്ധ്രയിൽ എല്ലാവരും നിലക്കടലയുടെ എണ്ണയും കൊണ്ട് ഉണ്ടാക്കുക കേട്ടോ. ഭയങ്കര മണമാണ് നമുക്ക് നിലക്കടലയുടെ എണ്ണയും കൊണ്ട് അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം ഞാൻ എന്തായാലും കുറച്ച് എണ്ണ അടുപ്പത്ത് വെച്ചു, ആ കുക്കറിനകത്ത് വെച്ചു. ഇതാണ് എളുപ്പത്തിലാവും അച്ചാർ. നിങ്ങൾക്ക് ഇങ്ങനെ കുക്കറിൽ വെക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചീഞ്ഞട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി ആ നെല്ലിക്കേനെ നമ്മൾ അതിനകത്തിട്ടു കേട്ടോ. നമ്മൾ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ നെല്ലിക്കേനെ അതിനകത്തിട്ടു. ഇനി നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു വിസിലാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് എളുപ്പത്തിലാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടും, പെട്ടെന്ന് പണിയും കഴിയും. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ കുക്കറിൽ വെക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് ചീഞ്ഞട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, എന്നിട്ട് നല്ലപോലെ നെല്ലിക്കേനെ വറുത്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും, അതായത് ഈ കഷ്ണത്തിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും അതിനകത്ത് ഇട്ടിട്ട് ഇനി കുക്കറിനകത്ത് ഒറ്റ വിസിൽ വെക്കും. അപ്പോൾ വിസിൽ വെക്കാൻ ഇഷ്ടമില്ല, അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് പോരാ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വിസിൽ വെച്ചു. ഞാനിങ്ങനെയാണ് എപ്പോഴും ഉണ്ടാക്കുക കേട്ടോ. പിന്നെ നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഏകദേശം ഞാനൊരു അൻപത് ഗ്രാം മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ.
കറക്റ്റ് അൻപത് ഗ്രാമാണ് മുളക് പൊടി. കാരണം അമ്പതിനൊരു പാക്കറ്റാണ് വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ അമ്പത് ഗ്രാം മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പുളി നമ്മുടെ കൈക്കകത്ത് ഒരു പിടി പുളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചൂട് നമ്മൾ കുക്കർ തുറന്നു, അപ്പോൾ എണ്ണ നല്ല ചൂടുണ്ട്, ഇത് നെല്ലിക്കയുടെ എണ്ണ നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടോടെ തന്നെ നമുക്ക് അതിനകത്ത് മുളക് പൊടി ചേർക്കണം, അല്ലെങ്കിൽ മുളക് പൊടി ഒരു പച്ചച്ചൊവ അടിക്കും. അപ്പോൾ നമ്മൾ അതിനകത്ത് കറക്റ്റായിട്ട് അമ്പത് ഗ്രാം ചേർത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് പച്ച കടുക് പൊടിയാണ് കേട്ടോ. അതായത് കടുകിനെ നമ്മൾ പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഞാൻ കടുക് പൊടി ഒരു ഒന്നര സ്പൂണ് കടുക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കടുക് പൊടി ഒരുപാടൊന്നും വേണ്ട, ചെറിയ സ്പൂണിനകത്ത് ഒരു ഒന്നര സ്പൂൺ കടുക് പൊടിയാണ്. പിന്നെ നമ്മൾ നെല്ലിക്ക കുക്കറിനകത്ത് ഇടുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് വേണം, ഇപ്പോഴും കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ ഞാൻ കടുക് പൊടി പോരെങ്കിലും അതുകൊണ്ട് ലേശം ഇട്ടു. കറക്റ്റ് ഒന്നര സ്പൂൺ കേട്ടോ, കണക്ക് ഒന്നര സ്പൂണാണ്, കറക്റ്റ് ഒന്നര സ്പൂൺ ഇട്ടു. അത് ആദ്യം എടുത്തപ്പോൾ കുറച്ച് കമ്മിയായിപ്പോയി, അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ കടുക് പൊടി കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി. പിന്നെ ഞാൻ രണ്ടാമത് ചേർത്ത പൊടി ഉലുവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവയാണ് ഒരു സ്പൂൺ. അപ്പോൾ ഒന്നര സ്പൂണ് കടുക് പൊടിയും പിന്നെ ഒരു സ്പൂണ് ഉലുവപ്പൊടിയും, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ് ഞാൻ രണ്ടാമത് ചേർത്തത്. മനസ്സിലായല്ലോ? അമ്പത് ഗ്രാം മുളക് പൊടി, ഒന്നര സ്പൂണ് കടുക് പൊടി, പിന്നെ വറുത്ത് പൊടിച്ച ഉലുവ ഒരു സ്പൂണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഇളക്കി അവിടെ വെച്ചു. ഇനി നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ കടുക് വറക്കാൻ വേണ്ട സാധനം നമ്മൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ അതിനകത്ത് കടുക് പൊട്ടിച്ചു. പിന്നെ കറിവേപ്പിലയും ഉണക്കമുളകും പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടുക് വറുത്തതായി വിചാരിക്കണ്ട. അപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും കടുകും പൊട്ടിയ ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് അതിനകത്ത് നമ്മുടെ പുളിയില്ലേ, നമ്മൾ വെള്ളത്തിലിട്ട് വച്ചിരിക്കുന്ന പുളി, ആ പുളീനെ നല്ലപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ചണ്ടിയൊക്കെ മാറ്റിയിട്ട് ആ പുളി വെള്ളം നമുക്ക് ഈ കടുക് വറുത്തയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ്, നമ്മളിതിനകത്ത് വിനാഗിരി ചേർക്കുന്നില്ല. വിനാഗിരി ചേർക്കാണ്ട് നമ്മൾ പുളി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആ പുളി കുറച്ചിപ്പോൾ മാറ്റിയില്ലേ, അത് ഞാൻ പിന്നെ ഒഴിച്ചു കേട്ടോ. രണ്ടാമത് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണിക്കാൻ മറന്നുപോയി. ആദ്യം ഞാൻ ചേർത്തപ്പോൾ കുറച്ച് ഗ്രേവി കമ്മി പോലെ തോന്നി, അപ്പം ഞാൻ കുറച്ചും കൂടെ പുളി ചേർത്തു. അപ്പം ഞാൻ ആദ്യം ചേർത്ത വെള്ളത്തിലിട്ട് വെച്ച പുളി മൊത്തം ഞാൻ ചേർത്തു കേട്ടോ. ഇത് ആദ്യം കാണുമ്പോൾ തിക്കായിട്ട് കാണും, പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് നല്ല ലൂസായിട്ട് വരും കേട്ടോ. അതായത് കറക്റ്റ് ഗ്രേവി പാകത്തിന് വരും. അപ്പം ഞാൻ ആ പുളി മൊത്തം പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്, അത് കാണിക്കാൻ മറന്നിട്ടുണ്ട്. അതായത് ആദ്യം കുറച്ച് ഒഴിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ പുളി നല്ലപോലെ തിളയ്ക്കണം, അതിനകത്ത് വെള്ളം നനവൊക്കെ പോകണം കേട്ടോ. അപ്പം നല്ലപോലെ നമ്മുടെ പുളി ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാലയിൽ കടന്നിട്ട് നെല്ലിക്ക നെല്ലിക്കയും നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ പുളിത്തെ വെള്ളം നനവൊക്കെ പോയി. ഇനി നമ്മൾ സ്റ്റൗ കെടുത്തിയിട്ട് നമ്മുടെ നെല്ലിക്കയില്ലേ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക അതിനകത്തേക്ക് ഇട്ടിട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ആന്ധ്ര റെസിപ്പിയാണിത്. ആന്ധ്രക്കാർ ഇങ്ങനെയാണ് ചേർക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ നെല്ലിക്കയിലേക്ക്, ആ പുളിയിലേക്ക് നെല്ലിക്ക ചേർത്തു, അല്ലെങ്കിൽ നെല്ലിക്കയിലേക്ക് പുളി ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ തിക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ പുളി മൊത്തം ചേർത്തത്. പുളിപ്പൊന്നും കുഴപ്പമില്ല കേട്ടോ, പുളിപ്പെല്ലാം കറക്റ്റായിരുന്നു. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ തിക്കായിട്ടുണ്ട്. ഇനി ആ മസാലയൊക്കെ പിടിച്ച ഗ്രേവി ഒന്ന് ലൂസായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ പുളിയും മുളക് പൊടിയും പിന്നെ എന്താ പറയുക കടുക് പൊടി എല്ലാത്തിൻ്റെയും കൂടെ മണവും ടേസ്റ്റും പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഗ്രേവിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതോടെ ഇങ്ങനെ തിക്കായിട്ട് കാണും. പിറ്റേ ദിവസം നമ്മളേക്കും ഗ്രേവിയൊക്കെ ഒന്ന് ലൂസായി ആ എണ്ണമെഴുക്കൊക്കെ ഒന്ന് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത പുളി കമ്മിയോണ്ട് ഞാൻ രണ്ടാമത് പുളി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ആ നല്ലോണം അസൽ പുളിയുടെ കുറച്ച് വെള്ളം തന്നെ നമുക്ക് വേണം. അപ്പം ഞാൻ രണ്ടാമത് കുറച്ച് പുളിയുടെ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇനി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഗ്രേവിയൊക്കെ ആയിട്ടുള്ള നമ്മുടെ നെല്ലിക്ക അച്ചാർ വൈകുന്നേരം ആകുമ്പോഴേക്കും കാണിച്ചു തരാം. ഞാൻ രാവിലെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഈ പരുവായി. കുറച്ചും കൂടെ ഞാൻ പുളി കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രേവി കമ്മിയാണ് പറഞ്ഞിട്ട് കുറച്ചും കൂടെ പുളിയൊക്കെ ഒഴിച്ച് കലർത്തി വെച്ചു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഫുൾ സെറ്റായി. അപ്പോൾ ഇതാണ് നമ്മുടെ ആന്ധ്ര സ്പെഷ്യൽ അച്ചാറാണ്, നെല്ലിക്ക അച്ചാറാണ്. ചോറിൻ്റെ കൂടെയൊക്കെ പൊളി ടേസ്റ്റാട്ടോ. ഈ ഒരു കഷ്ണം നെല്ലിക്കയും കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ പറ്റും. അത്രയ്ക്കും ടേസ്റ്റാണ്. ആറ് മാസം വരെ ഇത് കേട് വരില്ല. ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെള്ളം നനവ് തട്ടിക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ വിനാഗിരി ഒന്നും നമ്മൾ ഒരു അച്ചാറിനും നമ്മളിവിടെ ആന്ധ്രയിൽ ഉണ്ടാക്കുന്നവർ ഒരു അച്ചാറിലും വിനാഗിരി ചേർക്കില്ല. ഇവർ പുളി മാത്രമേ ചേർക്കുള്ളൂ. പിന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട ആവശ്യമില്ല. സൂപ്പറാണ്. വിനാഗിരിയെക്കാട്ടിലും നല്ലതല്ലേ പുളി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇങ്ങനെ ആന്ധ്ര സ്റ്റൈലിൽ ഒരു ദിവസമെങ്കിലും, ഒരു പ്രാവശ്യമെങ്കിലും, സോറി ഒരു ദിവസമല്ല, ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ നെല്ലിക്കച്ചാറൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഭയങ്കര ടേസ്റ്റാണ്. ചോറ് കൂട്ടി കഴിക്കാൻ, ചോറോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പൊളി ടേസ്റ്റാണ്. ഇനി ഇരിക്കും തോറും ഇതിലെ എണ്ണമെഴുക്ക് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അതുവരെ ഇവിടെ ഇരിക്കാനുള്ള ക്ഷമയില്ല. ഞങ്ങൾ വൈകുന്നേരം മുതലേ കഴിക്കാൻ തുടങ്ങി കേട്ടോ. രാവിലെ ഞാൻ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ പെട്ടെന്ന് തീരും കേട്ടോ. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇപ്പോൾ തോനെയായാലും ഇവിടെ പെട്ടെന്ന് തീരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എന്താ പറയുക, ഭയങ്കര ടെൻഷൻ, കുറേ ദിവസമായില്ലേ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം പോരാ അല്ലേ, നാലഞ്ച് ദിവസമായി റെക്കോർഡ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ എന്തോ ഒരു നാണക്കേട് പോലെ കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ അതുപോലെയാണ്. അപ്പോൾ സോറി, എന്തേലും ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ലൈവ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് വന്ന് കാണണം, നമ്മുടെ ലൈവിലൊക്കെ ഒന്ന് വരണം കേട്ടോ. പിന്നെന്താ, പിന്നെ അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഗുരുവായൂർ ഏകദേശം അല്ലേ ഇന്ന്, പിന്നെ ഇന്നാണിത് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നെല്ലിക്കച്ചാറ് കാണുമ്പോൾ വീണ്ടും ചോറുണ്ണാൻ തോന്നുന്നു. ഇപ്പോൾ ഏകദേശം കൊണ്ട് ചോറുണ്ണാനും പറ്റില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിക്കൂ. കഴിക്കുമ്പോൾ എന്നെ കൂടെ ആലോചിക്കൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യൂ.